ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളെ തെയ്യത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്. അണിഞ്ഞൊരുങ്ങി സുന്ദരി കുട്ടപ്പിയായിട്ട് പോകുന്നുണ്ട്. ഇന്ന് നല്ല സന്തോഷവും സങ്കടവും ഉണ്ട് കേട്ടോ. കാരണം സന്തോഷം പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാമല്ലോ, പത്താളെ കാണാലോ എന്നുള്ളത്. സങ്കടം എന്തിനാണെന്നറിയോ? കഴിഞ്ഞു തെയ്യം ഇന്നത്തെയും കൂടെ. അങ്ങനെ ഇതാ നമ്മൾ ഉച്ച 1 മണിക്കാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓട്ടോ കിട്ടി അവിടെ എത്തുമ്പോഴേക്കും നമ്മളെ വസൂരിമാല ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വസൂരിമാല ഇറങ്ങാൻ കാണാനായിരുന്നു പോയത്.
ഇത് തെയ്യത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേർച്ച കൂട്ടിയിട്ടുണ്ടായിരുന്നു. പട്ടാണ് കേട്ടോ. അപ്പോൾ ആ പട്ടിൻ്റെ റെസിപ്റ്റാണത്. നമ്മൾ പട്ട് മുറിക്കും, അതായത് റെസിപ്റ്റ് മുറിക്കും. എന്നിട്ട് ഇതാ പട്ടും നേർച്ച പൈസയും ഇതുപോലെയാണ് നമുക്ക് തരുക. അതിപ്പം നമ്മൾ തെയ്യത്തിന് കൊടുക്കും. അപ്പം നമ്മളെ കയ്യിൽ കുറി തന്ന് നെറ്റിയിലൊക്കെ കുറി തൊട്ടിട്ട് തെയ്യം അത് വാങ്ങിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഇതാക്കിയിട്ട് നമ്മളോട് ഇങ്ങനെ കാര്യങ്ങൾ പറയും കേട്ടോ. ഓരോ കാര്യങ്ങളും മാതാവ് കൂടെ ഉണ്ടാവുക, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിട്ട് കുറേ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കും. കുറേ അവരുടേതായ ഭാഷയുണ്ടാവില്ലേ, തെയ്യത്തിൻ്റെ ഒരു ഭാഷയുണ്ട്, അങ്ങനെയായിരിക്കും കുറേ പറയാം. എന്നാലും നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും. കുറേ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊക്കെ തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനുണ്ട്. ഫുഡിൻ്റെ ക്യൂ എന്ന് പറയുന്നത് അങ്ങ് വരെ ഉണ്ടായിരുന്നു. ആ കണ്ടത്തിൻ്റെ അറ്റത്ത് വരെ ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. പായസം, വറവ്, പച്ചടി, അച്ചാറ്, പപ്പടം, കൂട്ടുകറി, അച്ചാർ, ഇതൊക്കെ സാമ്പാർ, ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
മണിയായിട്ടാ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല തണുത്തുള്ള സ്നാനം കൊള്ളാം. ഓ സ്വർഗം. പിന്നത്തെ വീഡിയോ. Bye bye, see you.